Todayvlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉന്നീസ് വലിയറ. ഈ കാണുന്നത് വിരലിൽ കുടുങ്ങിയ മോതിരം എടുത്ത് മാറ്റുന്നതാണ്. മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകരാണ് വിരലിൽ കുടുങ്ങിയ ഈ മോതിരം എടുത്തു മാറ്റുന്നത്. ഇപ്പോൾ പൊതുവായിട്ട് കുട്ടികളൊക്കെ കണ്ടുവരുന്നൊരു പ്രവണതയാണ് ഇതുപോലുള്ള സ്റ്റീലിൻ്റെ മോതിരം കയ്യിലിടും. എന്നാൽ അവരുടെ കയ്യിലുള്ള മോതിരം പിന്നീട് അവരെ ശ്രദ്ധിക്കുകയൊന്നും ചെയ്യാതെ അവസാനം അത് ടൈറ്റായി കയ്യിൽ നീര് വരുമ്പോഴാണ് അവർ ശ്രദ്ധിക്കുക. ഇത്തരം സമയങ്ങളിൽ പിന്നത് ഊരാൻ വളരെ പ്രയാസകരമായിരിക്കും. അപ്പോഴുള്ള സമയങ്ങളിലാണ് ഇതുപോലുള്ള രക്ഷാപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മോതിരം ഇടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ മോതിരം ഇടയ്ക്കിടയ്ക്കൊന്ന് ഊരി കഴിച്ച് വീണ്ടും ഇടുക. അല്ലെങ്കിൽ ഇതുപോലുള്ള മോതിരം കയ്യിൽ കുടുങ്ങി വൻ അപകടമുണ്ടാവും.